Shri B R M Shafeer, നേരത്തെ CM Vijayan അയച്ചു തന്നൊരു വീഡിയോയിൽ അത് ഏത് കോളേജാണ് എന്നെനിക്കറിയില്ല. വിജയൻ ഏത് കോളേജാണത്? വിജിൻ ഏത് കോളേജാണ്? ഓക്കെ, പോട്ടെ. B R M Shafeer KSU വിദ്യാർത്ഥികളുടെ പ്രിൻസിപ്പളിനോട് സംസാരിക്കുന്നതാണ്. ഈ പറയുന്ന എന്ന് പറഞ്ഞാൽ എന്തോ പ്രശ്നമാണെന്ന് എനിക്കറിയില്ല, നല്ല രീതിയിൽ സംസാരിക്കുന്നുണ്ട്. അപ്പോൾ ഇത് SFIയുടെ മാത്രം പ്രശ്നമല്ല, എല്ലാ വിദ്യാർത്ഥി സംഘടനകളിലും ആ പ്രശ്നമുണ്ട്. SFIയെ മാത്രം എല്ലാം അടച്ചാക്ഷേപിക്കരുത് എന്ന് പറയായിരുന്നു വിജിൻ. BRM.
SFI എന്തുകൊണ്ടാണ് എല്ലാ അമ്പുകളും SFIക്ക് നേരെ വരുന്നത് എന്ന് നിങ്ങൾ എവിടെയെങ്കിലും പൊതുസമൂഹത്തിൽ ചർച്ചയാക്കിയിട്ടുണ്ടോ? എന്താ പ്രശ്നം? SFIയുടെ താടനങ്ങളും പീഡനങ്ങളും ഏൽക്കാത്ത ഒരു ചെറിയ വിദ്യാർത്ഥി സംഘടനയെങ്കിലും KSUവിനൊക്കെ വിട്ടേരെ, SFI ആക്രമിക്കാത്ത, SFIയുടെ അടി പിന്നെ ഏൽക്കാത്ത, SFIയുടെ താടനവും പീഡനവും ഏൽക്കാത്ത ഒരു വിദ്യാർത്ഥി സംഘടന AISFനെ നിങ്ങൾ വെറുതെ വിട്ടിട്ടില്ല, അറിയോ? AISFന്റെ നേതാവ് സുധേഷ് സുധാകരൻ 123 ദിവസക്കാലത്തോളമാണ് കാല് ഒടിഞ്ഞ് നിങ്ങളാൽ ആക്രമിക്കപ്പെട്ട, SFIയാൽ ആക്രമിക്കപ്പെട്ടുകൊണ്ട് ചികിത്സയിൽ കഴിഞ്ഞതായി AISFന്റെ ക്യാമ്പിലെ പത്രക്കുറിപ്പിലൂടെ പുറത്തു വന്നത്. AISFകാർക്ക് പോലും ഇടം നൽകാത്ത വണ്ണം നിങ്ങളുടെ സ്വാതന്ത്ര്യവും ജനാധിപത്യവും ഒരു ചെറിയ ഇടുങ്ങിയ പിന്നെ വാതിലൂടെ കടന്നു പോകുമ്പോൾ ഒരു പ്രത്യാശയും നിങ്ങളിലേക്ക് വരുന്നില്ല. കാരണം നിങ്ങളെ ആളുകൾ ആക്രമിക്കേണ്ട കാരണമുണ്ട്. ഒരു ഉദാഹരണം ഞാൻ പറഞ്ഞുതരാം. രാഹുൽ ഗാന്ധിയുടെ ഓഫീസ് ആക്രമിക്കുന്നു, എന്ത് പ്രകോപനം? ദേ ഇവിടെ ഈ അധ്യാപകന്റെ നേരെ അദ്ദേഹത്തിൻ്റെ കോളേജിൽ പഠിക്കാത്ത കുറെ കുട്ടികൾ വെള്ള ഷർട്ടിട്ടവർ പുറമേ നിന്നുകൊണ്ട് കപാലത്തിൽ അടിക്കാൻ ആരധികാരം കൊടുത്തു? ഇനി ഒരുപക്ഷെ ഇദ്ദേഹം തിരിച്ചടിച്ച് പിന്നെ കർണപടം അടിച്ച് പൊട്ടിച്ചിട്ടുണ്ടെന്ന് എനിക്കറിയില്ല.
അല്ല, കർണപുട സംഭവം അതിന് മുമ്പാണ്.
അടിച്ചില്ലെങ്കിൽ സാർ
അല്ല, കർണപുട സംഭവം അതിന് മുമ്പാണ് BRM.
അത് അതിന് മുമ്പാണ്. എനിക്കറിയില്ല, എന്തായാലും ഞാൻ പറഞ്ഞത് ഒരു അധ്യാപകനെ പുറത്തുനിന്നുള്ള ആളുകൾ അദ്ദേഹത്തിന്റെ വിദ്യാർത്ഥികളും അധ്യാപകരും നിൽക്കുന്ന സന്ദർഭത്തിൽ വന്ന് കപാലത്തിലടിക്കാൻ, കപോലത്തിലടിക്കാൻ ഇവർക്ക് ആരധികാരം കൊടുത്തു? പുറത്തുള്ളവർക്ക് ക്യാമ്പസ് രംഗത്ത് ആ അക്രമക്കൂട്ടത്തിനിടയിൽ എന്ത് കാര്യം? TP Sreenivasan ഉന്നത വിദ്യാഭ്യാസത്തെക്കുറിച്ച് ചർച്ച ചെയ്യാൻ കോവളത്ത് വന്നു, അടിച്ച് തറയിൽ തള്ളിയിട്ടു. എന്നിട്ട് അദ്ദേഹം ചീത്ത വിളിച്ചതായിട്ട് കള്ളം പറഞ്ഞു. എന്നിട്ട് എന്താണെന്നറിയോ അന്ന് പറഞ്ഞത്? ഞങ്ങൾ വിദേശ സർവകലാശാലയ്ക്കെതിരാണ്, ഞങ്ങൾ സ്വകാര്യ സർവകലാശാലയ്ക്കെതിരാണ്, സ്വകാര്യ സർവകലാശാലയുടെ ഫ്രാഞ്ചൈസികൾ തുടങ്ങുന്നതിനെതിരാണ്, വിദേശ സർവകലാശാലയുടെ ബ്രാഞ്ചുകൾ ഇവിടെ വേണ്ട, അങ്ങനെയുള്ള ഒരു തരത്തിലുള്ള ഇത് ഞങ്ങൾ അംഗീകരിക്കില്ല, വിദേശ വായ്പകൾ വേണ്ട എന്ന് പറഞ്ഞ് SFI, നിരവധി രക്തസാക്ഷികളെ സൃഷ്ടിച്ച SFI ഇന്ന് വിദേശ വായ്പകൾ വാങ്ങുന്നു, വിദേശ സർവകലാശാലകൾ വരുന്നു, ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ വിദേശ സർവകലാശാലകളുടെ ഹബ്ബ് തുടങ്ങാമെന്ന് പറയുന്നു. അങ്ങനെയാണെങ്കിൽ ഈയിടെ നേരത്തെ കോവളത്ത് അടിച്ച് തറയിൽ തള്ളിയിട്ട TP Sreenivasan ഉൾപ്പെടെയുള്ള ആളുകളോട് ഇവർ മാപ്പ് പറയണം. അതാണ് SFI. മൂന്ന്, നിങ്ങൾക്കറിയാം എത്രയെത്ര സംഭവ വികാസങ്ങൾ നമ്മുടെ മുമ്പിലുണ്ടായി.
അല്ല ശ്രീ B R M Shafeer, ഇവിടെ അല്ല ശ്രീ B R M Shafeer, ഇവിടെ നമ്മൾ ഈ കുട്ടികൾ SFI എന്നല്ല, ഏത് വിദ്യാർത്ഥി സംഘടനയും ഏതെങ്കിലും അധ്യാപകരുടെ നേർക്ക് കൈപൊക്കുന്നതോ അവരെ വെട്ടുമെന്നോ അവരെ കൊല്ലുമെന്നോ പറയുന്നത് അംഗീകരിക്കാവുന്ന കാലമല്ല, അംഗീകരിക്കാവതല്ല.
സിദ്ധാർത്ഥൻ എന്ത്
അതിനെ തള്ളിപ്പറയുമ്പോൾ തന്നെ ഒരു വിദ്യാർത്ഥിയുടെ കർണപടം ഒരു പ്രിൻസിപ്പൽ അടിച്ചു പൊളിച്ചു എന്ന SFIയുടെ ആരോപണത്തോട് യോജിക്കുന്നുണ്ടോ B R M Shafeer?
സാർ, ഞാൻ അല്ല, ഞാൻ എൻ്റെ മുമ്പിൽ തെളിവില്ലാത്ത, ഞാൻ ഈ പറഞ്ഞ രേഖകളൊന്നും കണ്ടിട്ടില്ല. ഞാനൊരു അഭിഭാഷകൻ എന്ന നിലയിൽ എൻ്റെ മുമ്പിൽ ആ തെളിവ് വന്നിട്ടുണ്ടെങ്കിൽ ഞാനതിനെ കൃത്യമായിട്ട് പറയാൻ കഴിയും. എൻ്റെ മുമ്പിൽ തെളിവ് വന്നിട്ടില്ല. ഒരുപക്ഷെ അധ്യാപകൻ ഏത് സാഹചര്യത്തിൽ അങ്ങനെ കൈകാര്യം ചെയ്തിട്ടുണ്ടോ എന്നുള്ള കാര്യം അദ്ദേഹത്തോട് തന്നെ ചോദിക്കേണ്ടതാണ്. പക്ഷേ ഇവിടുത്തെ പ്രശ്നം എന്താണ്? ഇവർ എന്താണ് ഈ പ്രിൻസിപ്പൽമാർക്കെതിരായി ബോധപൂർവം ഇതേ ഇവിടെ
അല്ല, ഏത് സാഹചര്യത്തിലും ഒരു അധ്യാപകന് വിദ്യാർത്ഥിയെ അങ്ങനെ കൈകാര്യം ചെയ്യാവോ? അത് സത്യമാണെങ്കിൽ BRM ഏത്
എന്ന് ഞാൻ പറഞ്ഞോ? എന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. ഒരു കാരണവശാലും ഞങ്ങൾ പറഞ്ഞിട്ടില്ല. അധ്യാപകർക്ക് വിദ്യാർത്ഥികളെ ആക്രമിക്കാൻ ഒരു അവകാശം ഈ നാട്ടിലില്ല. അതാദ്യം മനസ്സിലാക്കിയോ? ഒരു കൊച്ചു കുട്ടിയെ ഒരു കമ്പെടുത്തടിക്കാനോ പോലുള്ള അധികാരം പോലും ഈ രാജ്യത്തില്ല എന്നുള്ള ബോധ്യം ഓരോ അധ്യാപകനും ഉണ്ടാവണമെന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം. പക്ഷേ ഇവിടുത്തെ പ്രശ്നം എന്താണ്? ഇവർ തുടങ്ങി സർ, പ്രിൻസിപ്പൾമാർ മനുഷ്യരല്ലേ?
ആണ്
ഇവരല്ലേ? നിങ്ങൾക്കറിയുമോ, 2016 ഒരു വനിതാ പ്രിൻസിപ്പളിന് കുഴിമാടമൊരുക്കിയത് SFI അല്ലേ? ഒരു വനിതാ അധ്യാപക അവർ പിരിഞ്ഞു പോകുന്നതിൻ്റെ അന്നേ ദിവസം അവർക്ക് ആദരാഞ്ജലികൾ എന്ന് ബോർഡ് എഴുതി വെച്ചത് ഇവരല്ലേ? നിങ്ങൾ ആലോചിച്ച് നോക്ക്. ഒരു SFI അല്ലേ, ഒരു പിന്നെ പ്രഥമ അധ്യാപിക വിരമിക്കുന്നതിന് അന്ന് അവരുടെ കസേര കത്തിച്ച് അനാദരവ് കാണിച്ചത് ഇവരല്ലേ? എത്ര സംഭവവികാസങ്ങളാണ് സാർ. രാഹുൽ ഗാന്ധിയുടെ ഓഫീസ് ആക്രമിച്ചത് ഇവരല്ലേ? TP ശ്രീനിവാസനെ ആക്രമിച്ചത് ഇവരല്ലേ? നിങ്ങൾക്കറിയാം എത്ര പിന്നെ ഏറ്റവും അവസാനം എന്തുകൊണ്ട് അവർ തോക്കുന്നു? ഇതേ പരിയാരം മെഡിക്കൽ കോളേജിൽ ഇലക്ഷൻ നടന്നു. പരിയാരം മെഡിക്കൽ കോളേജ് പോലെ SFIയും CPM കൊടികുത്തി വാഴുന്ന പ്രദേശങ്ങളിലുള്ള കോളേജുകളിലെ ആളുകൾ പോലും നിരവധി തവണ തോൽക്കുന്നുണ്ടെങ്കിൽ SFI 35ഉം 25ഉം കൊല്ലം കൈവശം വെച്ചിരിക്കുന്ന ക്യാമ്പസുകളിലെ വിദ്യാർത്ഥികൾ ഇവരെ കൈവിടുന്നുണ്ടെങ്കിൽ ഇവർ സ്വയം പരിശോധിക്കണ്ടേ എന്തുകൊണ്ടാണെന്ന്? നിങ്ങൾ ആലോചിച്ച് നോക്ക്. BCom തോറ്റവൻ MComന് ചേർന്നാൽ അതിൻ്റെ പേര് SFI എന്നിട്ടാൽ ജനങ്ങൾ കണ്ടുകൊണ്ട് നിൽക്കുന്നതാണോ? SFIയിൽ പ്രവർത്തിച്ചെന്നുള്ള ഒറ്റ കാരണത്താൽ വ്യാജ സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കി രണ്ട് ഗവൺമെന്റ് കോളേജുകളിൽ വന്നിരുന്ന് പഠിപ്പിക്കാൻ അവകാശമുള്ള കള്ള സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കിയാൽ അതിന് SFI എന്ന് പറയാൻ പറ്റുമോ? ഇവിടെ ജയിച്ച കൗൺസിലറെ മാറ്റിയിട്ട് തോറ്റ പിന്നെ പുറത്തുനിന്നുള്ള ഒരാളിനെ കൗൺസിലറാക്കിയിട്ട് വ്യാജ കൗൺസിലർഷിപ്പ് ഉണ്ടാക്കിയെടുത്താൽ ന്യായീകരിക്കാൻ പറ്റുമോ? നിങ്ങൾ ആലോചിച്ച് നോക്ക്. എത്ര എത്ര സംഭവവികാസങ്ങളുണ്ടായി. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ എല്ലാത്തിനും അവർക്ക് ന്യായമുണ്ട്. ഒരു അധ്യാപികയുടെ കുഴിമാടം ഉണ്ടാക്കി വെച്ചതിന് ശേഷം അതിന് ആർട്ട് ഇൻസ്റ്റലേഷൻ എന്ന് പേരിട്ടാൽ അത് ഞങ്ങളെല്ലാവരും അംഗീകരിച്ചിരുന്നതാണോ? ആണോ? അല്ലല്ലോ. അപ്പോ ആരെയും ആക്രമിക്കുക, AISFനെ പോലും ആക്രമിക്കുക, വിദ്യാർത്ഥികളെ ഇടിമുറിയിൽ കൊണ്ടുപോകാൻ. ഇന്നലെ തന്നെ നോക്ക്, KSUവിന്റെ ജില്ലാ സെക്രട്ടറി അവിടെ പഠിക്കുന്ന ഒരു വിദ്യാർത്ഥിയാണ്. ആ വിദ്യാർത്ഥിയെ കൊണ്ടുപോയി അവനെ തൂക്കട എന്ന് പറഞ്ഞുകൊണ്ട് കൊണ്ടുപോയി വിചാരണ ചെയ്യാൻ അവർക്ക് എന്ത് അവകാശം? ഇടിമുറിയിൽ കൊണ്ടുപോയി 101-ാം നമ്പർ റൂമിൽ കൊണ്ടുപോയി അടിക്കാൻ അവർക്ക് എന്ത് അവകാശം? ഒരുപക്ഷെ അത് പുറത്തുള്ളവർ അറിഞ്ഞ് അവിടെ നിന്ന് പോലീസ് അങ്ങോട്ട് വന്ന് അവരെ കൊണ്ടുപോയി അവർക്കെതിരായി നടപടിയെടുക്കുമെന്നുള്ള ഘട്ടമില്ലായിരുന്നെങ്കിൽ വേറൊരു സിദ്ധാർത്ഥൻ ഇന്നലെ ആവർത്തിക്കില്ലേ? ഞങ്ങളുടെ ജില്ലാ സെക്രട്ടറിയാണ് ഇന്നലെ ക്രൂരമായ രീതിയിൽ ആക്രമിക്കപ്പെട്ടത്. ഞങ്ങളുടെ ജില്ലാ സെക്രട്ടറി പിന്നെ സാൻജോസ്, ആ സാൻജോസിനെ കൊണ്ടുവന്ന് ഒരു റൂമിൽ കൊണ്ടുവന്ന് വിചാരണ നടത്താൻ, പുറത്തുള്ളവരുൾപ്പെടെയുള്ളവർ വിചാരണ നടത്താൻ ഇവർക്ക് എന്ത് അവകാശമാണ് സാർ ഉള്ളത്?
സാൻജോസ് അംഗീകരിക്കാവതല്ല, ഒന്നും അംഗീകരിക്കാവതല്ല, അതൊന്നും അംഗീകരിക്കാവതല്ല.
അവിടെ പഠിക്കുന്ന കുട്ടിയോട് അപ്പൊ പറഞ്ഞു വന്ന എന്താണ്, ഒരു മിനിറ്റ്, ഒറ്റ വാചകം കൂടി പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കാം.
ശരി BR ഞാൻ ശരി BR ഞാൻ ഡോക്ടർ സുനിൽ ബാസ് പറഞ്ഞു പൂർത്തി. ആ ആ
SFI ചെയ്യേണ്ടതാണ്. SFI ചെയ്യേണ്ടത് അവർക്ക് ആർട്ട് ഇൻസ്റ്റലേഷൻ ആവാം, അവർക്ക് സാംസ്കാരിക ബിംബങ്ങൾ പടുത്തുയർത്താം, അവർക്ക് മതിലുകൾ കെട്ടാം, അവർക്ക് യുവജനോത്സവങ്ങൾ നടത്താം, അവർക്ക് പ്രിൻസിപ്പളിന്റെ തെറ്റായ പ്രവൃത്തികളെ വിമർശിക്കാം, ജനാധിപത്യപരമായ ഒരു ക്യാമ്പസിന്റെ സർഗാത്മകതയ്ക്ക് വേണ്ടി എന്തും ചെയ്യാം. പക്ഷെ നിങ്ങൾ ഒരു കാര്യം മനസ്സിലാക്കിക്കൊള്ളണം, അക്രമം, കസേര കത്തിക്കൽ, അടിച്ച് തറയിൽ തള്ളിയിടൽ, അതുപോലെ തന്നെ പിന്നെ പുറകിൽ നിന്ന് കുത്തിയിടൽ, നിരവധി രക്തസാക്ഷികളെ സൃഷ്ടിക്കൽ, ഇല്ലാത്ത കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് സമരം ചെയ്യൽ, ഈ സമരങ്ങളെല്ലാം ജനങ്ങൾ തിരിച്ചറിയുന്നുണ്ട്. ഒരു കാര്യം കൂടി നിങ്ങൾക്ക് പറഞ്ഞുതരാം.
okay okay B R, okay B R, okay B R പറഞ്ഞു കൊടുത്തേക്ക്.
കൺസെഷൻ ഇല്ലാതെ, കൺസെഷൻ കിട്ടാതെ നൂറുകണക്കിന് കുട്ടികൾ, കൺസെഷൻ കിട്ടാതെ നൂറുകണക്കിന് കുട്ടികൾ സാമ്പത്തിക നിലയുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളുടെ പേരിൽ കാവൽ നിൽക്കുന്നു. SFIയെ കാണാനില്ല. ഇവിടെ വിദേശ സർവകലാശാലയുടെ ഫ്രാഞ്ചൈസികൾ വരുന്നു, SFIക്ക് സമരമില്ല. വിദ്യാർത്ഥി മേഖലയിൽ നിരവധി പിന്നെ പുഴുക്കുത്തുകൾ വരുന്നു, SFIക്ക് സമരമില്ല.
ശരി, okay B R, okay B R, okay B R, okay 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 okay.
ഒറ്റ കാര്യം കൂടി പറഞ്ഞു തരാം.
ആ
വൈസ് ചാൻസലർമാർ
ആ
വരെ പാർട്ടി അടിസ്ഥാനത്തിൽ തീരുമാനിക്കപ്പെടുന്ന ഒരു രാഷ്ട്രീയ സമൂഹമുള്ള ഒരു കേരളത്തിൽ ഒരു പ്രിൻസിപ്പലിനോട് നിങ്ങൾക്ക് രാഷ്ട്രീയമുണ്ടോ, നിങ്ങൾ രാഷ്ട്രീയക്കാരനല്ലേ, നിങ്ങൾക്ക് ഇങ്ങനെ പോസ്റ്റ് ഇടാവോ എന്നൊക്കെ ചോദിക്കുന്നത് ബാലിശമാണ്.
അല്ല BRM Shafeer, അല്ല, ബുദ്ധി എന്നൊരു സാധനം കോൺഗ്രസിനില്ല എന്ന് സുനിൽ ഭാസ്കറിന്റെ പോസ്റ്റ് താങ്കൾ യോജിക്കുകയാണ്.
അദ്ദേഹം അദ്ദേഹത്തിന്റെ രാഷ്ട്രീയം തുടരും. ഞങ്ങൾ
അപ്പോൾ ബുദ്ധി എന്നൊരു സാധനം കോൺഗ്രസിനില്ല എന്ന് സുനിൽ ഭാസ്കരൻ ഇട്ട ഫോർവേഡ് പോസ്റ്റ് താങ്കൾ അംഗീകരിക്കുകയാണ് അല്ലേ?
അല്ല, സുനിൽ ഭാസ്കർ എന്ന് പറയുന്ന വ്യക്തിക്ക് അങ്ങനെ ഒരു അഭിപ്രായമുണ്ടെങ്കിൽ അത് അഭിപ്രായം പറയാനുള്ള സ്വാതന്ത്ര്യം ഇവിടെ കോൺഗ്രസ് ഉണ്ടാക്കി കൊടുത്താണ് സാർ.
ആ ഓക്കെ.
സുനിൽ ഭാസ്കർ എന്ന് പറയുന്ന ഒരു വ്യക്തിക്ക് അദ്ദേഹത്തിന്റെ ഫേസ്ബുക്കിലൂടെ ബുദ്ധി എന്ന് പറയുന്ന അല്ലല്ല, ബുദ്ധി എന്ന് പറയുന്ന സാധനം കോൺഗ്രസ് ഇല്ലേ എന്ന് ചോദിക്കാനുള്ള അവകാശമുണ്ടല്ലോ.
ആ കോൺഗ്രസിന് ബുദ്ധിയില്ല, കോൺഗ്രസിന് ബുദ്ധി എന്നൊരു സാധനം ഇല്ല. ഉണ്ടോ? ഉറപ്പായുണ്ട്, ഉറപ്പായുണ്ട്.
ആ അവകാശം ആ അവകാശം ഉണ്ടാക്കി കൊടുത്ത പാർട്ടിയുടെ പേര് കോൺഗ്രസ് എന്നാണ്.
ശരി ശരി ശരി, ആ അവകാശത്തെ BRM Shafeer അംഗീകരിച്ചു കൊടുക്കുകയാണ്. Okay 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 Shri Sunil Bhaskar, okay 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 Shri Sunil, ശരി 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 ശരി,
ആ സ്വാതന്ത്ര്യം ഉണ്ടാക്കി കൊടുത്ത പാർട്ടിയുടെ പേര് Congress എന്നാണ്. അഭിപ്രായ സ്വാതന്ത്ര്യവും ആവിഷ്കാര സ്വാതന്ത്ര്യവും കൊടുത്ത പാർട്ടിയുടെ പേര് കോൺഗ്രസ് എന്നാണ്.
Okay okay okay.